അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുകയാണ് ശ്രീകണ്ഠാപുരം സബ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്നവർ. ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറി യാതൊരു സൗകര്യവുമില്ലാത്തിടത്താണ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടം മാറണമെന്നുള്ള ആവശ്യം ശക്തമാവുകയാണ്.
20 വർഷം മുമ്പ് TM Jacob മന്ത്രിയായിരുന്ന കാലത്താണ് കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്തുള്ള ശ്രീകണ്ഠാപുരം സബ് രജിസ്ട്രാർ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. സാമൂഹ്യ പ്രവർത്തകനായ പരേതനായ ഡോക്ടർ PKP Mahmood സൗജന്യമായി നൽകിയ സ്ഥലത്താണ് സബ് രജിസ്ട്രാർ ഓഫീസ് പ്രവർത്തിക്കുന്നത്. പാർക്കിങ്ങിനുള്ള സ്ഥലമോ സാധനങ്ങൾ വാങ്ങാനുള്ള കടകളോ ഇല്ല. ഓഫീസിലെത്തുന്നവർക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനോ ആധാരമടക്കമുള്ള ഓഫീസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പേപ്പറുകളോ മറ്റോ വാങ്ങണമെങ്കിലോ ഓട്ടോ പിടിച്ച് ശ്രീകണ്ഠാപുരം ടൗണിൽ വരണം. വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന ആളുകൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ ചെറിയ ഇടം മാത്രമാണുള്ളത്. കുറച്ചു വർഷം മുൻപ് വരെ ഇതിനോട് ചേർന്നുള്ള വ്യക്തികളുടെ പറമ്പിൽ വാഹനങ്ങൾ നിർത്തുകയായിരുന്നു പതിവ്. എന്നാൽ അവർ മതിൽ കെട്ടിയതോടെ ഓഫീസിലെത്തുന്നവരുടെ ദുരിതം ഇരട്ടിച്ചു.
കിലോമീറ്റർ ഉണ്ട്, 2.5 കിലോമീറ്റർ ഉണ്ട് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പോൾ ആളുകൾക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ വൈകുന്നേരം വരെ ഇരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടാത്തൊരു പ്രദേശമാണ് ഇവിടെ. പലരും വീടുകളിൽ പോയിട്ട് വെള്ളം വാങ്ങി കുടിക്കേണ്ട അവസ്ഥ വരുന്നു. ഒരു കടയോ അല്ലെങ്കിൽ ചായക്കടയോ ഹോട്ടലോ ഒന്നും തന്നെയില്ല. രാവിലെ വന്നു കഴിഞ്ഞാൽ അവർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വീണ്ടും ടൗണിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നു. അപ്പോൾ അത്തരം ഒരു ദുരിതം ജനങ്ങൾക്കെന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾ ബന്ധപ്പെടുന്ന ഒരു ഓഫീസ് എന്ന നിലക്ക് ഇത് ജനങ്ങൾ ഇന്ന് ദുരിതം അനുഭവിക്കുകയാണ്. അപ്പം ടൗണിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായില്ല. പക്ഷേ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ആവശ്യമായ സ്ഥലം അക്വയർ ചെയ്യാനുള്ള സംവിധാനം ഗവൺമെൻറ്റിനുണ്ട്. പ്രൈവറ്റ് വ്യക്തിയിൽ നിന്നും സ്ഥലം ഏറ്റെടുത്ത് പദ്ധതികൾ നടപ്പിലാക്കാനുള്ള സംവിധാനം ഗവൺമെൻറ്റിനുണ്ട്. പക്ഷേ അതൊന്നും വിനിയോഗിക്കുന്നില്ല ഗവൺമെൻറ്. ഇപ്പോൾ ഒരാൾ വന്നിട്ട് മടങ്ങിപ്പോയി, കാരണം ഇവിടെ ആളില്ല, അവർ അവരുടെ വീണ്ടും വരേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ അത്തരം ഒരു ടൗണിനടുത്ത് തന്നെ സ്ഥലം കണ്ടെത്തി ഇതങ്ങോട്ട് മാറ്റാൻ ആവശ്യമായ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കേണ്ടതാണ്.
ശ്രീകണ്ഠാപുരം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പോകാൻ നല്ല റോഡ് പോലുമില്ല. ഇടുങ്ങി പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയാണ് ആളുകൾ ഇവിടെ എത്തുന്നത്. രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകാനാകില്ല. ബസ് റൂട്ടില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലമായതിനാൽ ഇവിടെ നിന്ന് തിരിച്ച് ടൗണിലേക്ക് പോകാനും ഓട്ടോയോ മറ്റു വാഹനങ്ങളോ കിട്ടാറില്ല. വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കുകയോ ഓഫീസ് ഇവിടെ നിന്ന് മാറ്റുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.